എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഇതാ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താം. അതായത് ഇൻവിഗോ ഹെൽത്ത് ഡ്രോപ്സാണ്. Punch tulsi A R K, അത് ആർക്ക് എല്ലാവരും വായിക്കൽ, പഞ്ച് തുളസി ആർക്ക്. ഇത് സംഭവം എന്ന് പറഞ്ഞാൽ മുപ്പത് മില്ലിയേ ഉള്ളൂ, പക്ഷേ എന്നാ ചെറിയ പൈസയേ ഉള്ളൂ. പക്ഷെ ഇതിനെക്കൊണ്ടുള്ള ഉപകാരം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്തൊരു ഉപകാരമാണെന്നറിയോ? ഒന്നാമതെന്ന് വെച്ചാൽ ഈ പനി, ചുമ, ജലദോഷം, തൊണ്ടവേദന, തലവേദന, പല്ലുവേദന, പിന്നെ ചെവിട് വേദന, എന്ത് വേദനയാണോ നിങ്ങൾക്കുള്ളത്, എനിക്ക് മുട്ടുവേദനയായാലും നടുവേദന എവിടെ വേണമെങ്കിലും നിങ്ങൾക്കിത് ഉപയോഗിക്കാം. നല്ല റിസൾട്ടാണ് സംഭവം. ഈ പനിക്കും പിന്നെ ജലദോഷത്തിന് അതെല്ലാം തൊണ്ടവേദനക്കെല്ലാം ആയാലും നമ്മളിത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ രണ്ട് ഡ്രോപ്സ് ഇറ്റിച്ചിട്ട് ഉള്ളിൽ കഴിക്കാൻ വേണ്ടി. പക്ഷേ ഈ വേദന ഉള്ളിടത്തെല്ലാം ഇത് ഓരോ തുള്ളി എടുത്തിട്ട് ഇനി രണ്ടോ മൂന്നോ തുള്ളി എടുത്തിട്ടെല്ലാം പുരട്ടിക്കഴിഞ്ഞാൽ നല്ല ആശ്വാസമാണ്. എനിക്കിതിനിടെ ഒരു ചെവിട് വേദന ഉണ്ടായിട്ട് ചെവിട്ടിൻ്റെ ബാക്കിലൊരു ചെറിയൊരു ഉണ്ണൽ പോലെ ഉണ്ടായിരുന്നു, ഭയങ്കര വേദന. ഞാൻ അവിടെ എന്താ പണിയെടുത്തതെന്ന് അറിയോ? ഇത് ഒരു ഡ്രോപ്സ് ഇങ്ങനെ കയ്യിലെടുത്തിട്ട് അവിടെ വെച്ച്, അത് പോയ വഴിയില്ല. പിന്നെ അതുപോലെ നമ്മൾ ഈ ചെവിട്ടിലെല്ലാം ഈ നന്നായിട്ട് ചിപ്പിയെല്ലാം നിറഞ്ഞാൽ കാണാം വല്ലാത്തൊരു ചൊറിച്ചിലും പടച്ചിലും. അത് നമ്മൾ ബഡ്സിന് ഒരു തുള്ളിയാക്കിയിട്ട് ആ ബഡ്സ് ഇട്ടിട്ടൊന്ന് ക്ലീൻ ചെയ്ത് നോക്കിയാൽ നല്ല ആശ്വാസമാണ്. അപ്പം നിങ്ങൾക്കുണ്ടല്ലോ എവിടെ പോകണ്ട, ഈ ചെറിയ ചെറിയ അസുഖത്തിന് നിങ്ങൾക്ക് ഒരിക്കലും ഡോക്ടറെ അടുത്തൊന്നും പോകണ്ട. അതിങ്ങനത്തെ എല്ലാം ചൊട്ട് വയറ്റെല്ലാം ചെയ്തിട്ട് എല്ലാവരും ശരിയാക്കി. അധികം ഡോക്ടറെ അടുത്ത് പോകുന്നതൊന്നും നല്ലതൊന്നുമല്ല. അവർ തരുന്നത് മുട്ടായി മുട്ടായി ഒന്നല്ല, അവർ തരുന്നത് വിഷമാണ്. അതൊന്ന് കഴിച്ചാൽ ഒന്നിന് കേടാണ്. അതുകൊണ്ട് പരമാവധി നിങ്ങൾ ഇങ്ങനത്തെ എല്ലാം നല്ല നല്ല പ്രോഡക്റ്റെല്ലാം യൂസ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് രോഗത്തിനെ കുറച്ച് എന്താ പറയുക ദൂരെയാക്കുക. എന്നാലേ നമുക്ക് അത്രയും ആരോഗ്യ ആയുസ്സും ഉണ്ടാവും. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇതിൻ്റെ ഉള്ളിലത്തെ ഇതൊന്ന് കാണിക്കണ്ടേ നിങ്ങൾക്ക്, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ളത് കണ്ടോ ഈ സംഭവം. ഇത്രയേ ഉള്ളൂ. പക്ഷേങ്കിൽ അത്രയും എത്തും ഇത്. മുപ്പത് മില്ലി ആയിക്കോട്ടെ, പക്ഷെ കുറേ കാലം എത്തും ഇത് നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും മക്കളില്ല ആളായാലും ആരായാലും ഇതൊന്ന് വാങ്ങിയിട്ട് സൂക്ഷിക്കണം നിങ്ങൾ വീട്ടിൽ. എന്നിട്ട് ചെറിയ ചെറിയ തലവേദനയും തൊണ്ടവേദനയും അങ്ങനെ പല്ലുവേദനയൊക്കെ വരുന്ന സമയത്ത് ഇതെല്ലാം ഒന്ന് പുരട്ടിയിട്ട് ഒന്ന് ശരിയാക്കുക. എന്നാൽ എന്തായാലും ശരിയാവും. അപ്പം പിന്നെ പോരാതെ ഇത് കുഴിനഖം, കുഴിനഖത്തിന് ബെസ്റ്റാണ് കേട്ടോ. നിങ്ങൾ കുഴിനഖമില്ല അതിൽ ഒന്ന് നന്നായിട്ട് ആ കാലിൽ കഴുകി തോർത്തിയിട്ട് ഇത് ഈ ഡ്രോപ്സ് ഉറ്റിച്ച് നോക്കട്ടെ, എന്താ പറയുക, ഒരു ദിവസം കൊണ്ട് കുഴിനഖം മാറും. അപ്പോൾ അത്രയും നല്ല പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതാരും ഉപയോഗിക്കാൻ മറക്കണ്ട, എല്ലാവരും വാങ്ങി സ്റ്റോക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.